അര ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ പച്ചക്കറി വിളയിച്ച് വിൽപ്പനയ്ക്ക് വയ്ക്കാതെ ആവശ്യക്കാർക്ക് പറിച്ചെടുക്കാൻ പാകത്തിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു കർഷകനുണ്ട് കോതമംഗലത്ത്. ആറു വർഷം മുൻപ് തന്റെ പ്രസ്ഥാനമായ സി പി ഐ എമ്മിന്റെ ആഹ്വാനത്തെ തുടർന്ന് കൃഷി ആരംഭിച്ച കെ ജി ചന്ദ്രബോസ്. ആ കർഷകന്റെ കൃഷിയിടത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഒരു വിളവെടുപ്പ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ് അവിടെ.
പയർ, പാവൽ, വഴുതന, വെണ്ട, പടവലം, വഴുതന, കുമ്പളം തുടങ്ങിയ പച്ചക്കറികൾ പൂർണ്ണമായും ജൈവരീതിയിൽ വിളഞ്ഞു നിൽക്കുന്ന അരയേക്കർ കൃഷിയിടമാണ് Kothamangalam നെല്ലിക്കുഴി സ്വദേശിയായ കെ ജി ചന്ദ്രബോസിന്റേത്. ആറ് വർഷം മുൻപ് തന്റെ പ്രസ്ഥാനം ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് C P I M Kothamangalam area committee അംഗമായ ചന്ദ്രബോസ് കൃഷി ആരംഭിച്ചത്. അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറിയും ഇന്നത്തെ മന്ത്രിയുമായ പി രാജീവ് എല്ലാ പ്രവർത്തകരും കൃഷിരംഗത്ത് സജീവമാകണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ആ നിർദ്ദേശമനുസരിച്ച് കൃഷി ആരംഭിച്ച ചന്ദ്രബോസിന്റെ കൃഷിയിടത്തിൽ ഇത് മറ്റൊരു വിളവെടുപ്പ് കാലമാണ്. ഒരു മത്സ്യക്കുളവും ഈ കൃഷിയിടത്തിലുണ്ട്. കൃഷിയിടത്തിൽ മാത്രമല്ല, മനുഷ്യസ്നേഹത്തിലും മറ്റൊരു വിപ്ലവം തീർക്കുന്നുണ്ട് സഖാവ് ചന്ദ്രബോസ്. ഇവിടെ പച്ചക്കറികൾ വിൽപ്പനയ്ക്കില്ല. ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ കയറി സൗജന്യമായി പറിച്ചെടുക്കാം. കൃഷിയിൽ നിന്ന് കിട്ടുന്നത് സംതൃപ്തിയാണെന്നും അധ്വാനത്തിന്റെ വില വിറ്റാൽ കിട്ടില്ലെന്നും അതിനാലാണ് സൗജന്യമായി പച്ചക്കറികൾ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്നതെന്നുമാണ് ചന്ദ്രബോസിന്റെ പക്ഷം.
അതിനേക്കാൾ ഉപരി നേരം വെളുത്ത് എണീറ്റാൽ, അതിരാവിലെ എണീറ്റ് വരുമ്പോൾ തലേന്ന് നിന്നും വ്യത്യാസം പിറ്റേ ദിവസമാകുമ്പോൾ അതിൻ്റെ വളർച്ച കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം സ്വാഭാവികമായും ആ രൂപത്തിൽ കൊണ്ടില്ല. നമ്മുടെ അധ്വാനത്തിൻ്റെ വില അവർ വിറ്റാൽ കിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മളത് നല്ല ഒന്നാന്തരം പച്ചക്കറിയാണ്. വിഷരഹിത പച്ചക്കറി തന്നെ പൂർണ്ണമായും അതാണ്.
കൃഷി യഥാർത്ഥത്തിൽ ജീവന്റെ ഒരു തുടിപ്പാക്കി മാറ്റിയ ചന്ദ്രബോസ് പാർട്ടി പ്രവർത്തകർക്കൊരു മാതൃകയാണെന്ന് കൃഷിയിടം സന്ദർശിച്ച കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
മുടങ്ങാതെ ഇതുപോലെ കഷ്ടപ്പെട്ട് നന്നേ പുലരും മുമ്പ് ഈ തൊട്ടടുത്തുള്ള കുളത്തിൽ നിന്ന് വെള്ളം കോരി ഓരോ പച്ചക്കറിക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ നനച്ച് അതിന് സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ കൃഷി യഥാർത്ഥത്തിൽ ജീവൻ്റെ ഒരു തുടിപ്പാക്കി മാറ്റിയിട്ടുണ്ട്. സഖാവ് ചന്ദ്രബോസ് യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്, പാർട്ടി പ്രവർത്തകരായ ഈ മണ്ണിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാണ്.
Kairali News, Kochi.